എന്ന് പറഞ്ഞത് എന്താ അതിന്റെ കാരണം, ഉദ്ദേശം എന്താ? ശിർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്ന പാപമാണ്. പക്ഷേ തൗബ ചെയ്യണം, തൗബ ചെയ്യണം. കള്ളുകുടിയൊക്കെ ഒരു പക്ഷെ തൗബ ചെയ്തില്ലെങ്കിലും അല്ലാഹു പുറത്തു തരും. അത് അള്ളാന്റെ ഇഷ്ടമാണ്. കള്ളു കുടിച്ചത്, വ്യഭിചരിച്ചത്, ജീവിതത്തിൽ വന്ന മറ്റുള്ള തെറ്റുകളൊക്കെ ഒരു പക്ഷേ അയാൾ ജീവിതത്തിൽ ചെയ്ത എന്തെങ്കിലും ഒരു നന്മ കാരണത്താൽ അള്ളാഹു പുറത്തു തരും. പക്ഷെ ശിർക്ക് തൗബ ചെയ്യാതെ പൊരുത്തപ്പെടുമെന്ന് ആരും വിചാരിക്കണ്ട. തൗബ ചെയ്ത ഓൺ the spot അള്ളാഹു പുറത്തു തരും. അങ്ങനെയാണ്. നമ്മൾ ചോദിച്ചാൽ പറയും അള്ളാഹു ഒരിക്കലും മാപ്പ് നൽകാത്ത പാപമേത്? ഷിർക്ക് എന്ന് പറയും. തെറ്റാണല്ലോ അത്. അള്ളാഹു തൗബ ചെയ്ത ഷിർക്കാരനും പുറത്തു കൊടുക്കൂലേ? ഒരാൾ മുർത്തദ്ദായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് രണ്ടാളുകൾ മുർത്തദ്ദായിട്ടുണ്ട്. അതിലൊരാൾ കാഫിറായി മരിച്ചു പോയിട്ടുണ്ട്, മറ്റൊരാൾ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. രണ്ടുപേരും നബി തങ്ങളുടെ വഹി എഴുതിയിരുന്ന ആളാണ്. ഒരാള് വഹി ഇറങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ എനിക്കും വഹി ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞവരാണ്. എനിക്കും വഹി ഇറങ്ങുന്നുണ്ട്, നബി തങ്ങളെ പോലെ എനിക്കും വഹി ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം മുർത്തദ്ദായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഓടി ഒളിഞ്ഞു നിന്ന് ഒരുപാട് കാലം. പിന്നെ മക്ക കീഴടക്കുന്ന സമയത്ത് ആൾമാറാട്ടം നടത്തി നബി തങ്ങളുടെ സമീപത്തേക്ക് വന്ന് ഉസ്മാൻ തങ്ങളുടെ അഭയവും വാങ്ങി നബി തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. അബ്ദുല്ലാഹിബ്നു സഹ്മി എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ഇങ്ങനെയുള്ള ഒരാൾ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുമോ? നബി തങ്ങൾ മിണ്ടിയില്ല. പിന്നെയും ചോദിച്ചു, ഇങ്ങനെ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾ മാപ്പ് നൽകുമോ? നബി തങ്ങൾ മിണ്ടിയില്ല. മൂന്നാമതും ചോദിച്ചു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം തിരിച്ചു വരാൻ. എന്നിട്ട് അള്ളാന്റെ ഹബീബ് സ്വഹാബാക്കൾ മിണ്ടാതിരുന്നത് നിങ്ങളാരെങ്കിലും ഇവരുടെ തലയെടുക്കട്ടെ എന്ന് കൊതിച്ചിട്ടാണ്. അപ്പൊ സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, എന്നാൽ നബിയെ നിങ്ങൾക്കൊന്നിങ്ങനെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കാമായിരുന്നില്ലേ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, പ്രവാചകന്മാർ, അള്ളാഹുവിന്റെ ദൂതന്മാരായ നമ്മൾ ചതി പാടില്ല, കണ്ണുകൊണ്ടുള്ള ആംഗ്യം കാണിച്ചിട്ടുള്ള സംസാരം പാടില്ല. അങ്ങനെ അദ്ദേഹം മുസ്ലിമായി എന്ന് മാത്രമല്ല, അദ്ദേഹം ദുആ ചെയ്ത്, പടച്ചോനെ എന്റെ ആഖിറ അമലി സ്വലാത്ത സുബ്ഹ്, എന്റെ അവസാനത്തെ അമൽ സുബ്ഹ് നിസ്കാരമാവണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് അത്തഹിയ്യാത്തിലിരുന്ന് ഒന്നാമത്തെ സലാം വീട്ടിയ ഉടനെ രണ്ടാമത്തെ സലാം വീട്ടുന്നതിന് മുമ്പ് മരിച്ചുപോയ ആളാണ് ഈ മനുഷ്യൻ. ശിർക്ക് ചെയ്ത ആളായിരുന്നില്ലേ, മുർത്തദ്ദായി പോയ ആളായിരുന്നില്ലേ, മുസ്ലിമായി നിസ്കാരത്തിൽ വെച്ച് മരിച്ചുപോയി. വേറൊരാളുണ്ടായിരുന്നു, ഇതേപോലെ ശിർക്ക് ചെയ്തു, അള്ളാഹുവിന്റെ ഹബീബിനെ കുറ്റപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ അവിടെയുള്ള മക്കക്കാരായ മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ അദ്ദേഹത്തെ ഏറ്റെടുത്തു. അദ്ദേഹം സമ്പത്തിന് വേണ്ടി, നോട്ടുകെട്ടുകൾക്ക് വേണ്ടിയാണ് പ്രവാചകനെ തള്ളിപ്പറഞ്ഞത്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സമ്പത്ത് ഉപയോഗിക്കാൻ പോലും കഴിയാതെ ഉടനെ തന്നെ മരിച്ചു പോകുന്നുണ്ട്. മരിച്ചുപോയപ്പോ സ്വഹാബാ മുശ്രിക്കീങ്ങളൊക്കെ അദ്ദേഹത്തെ മറമാടി. പിറ്റേ ദിവസം വരുമ്പോ ഖബർ അദ്ദേഹത്തെ തുപ്പിക്കളഞ്ഞിട്ടുണ്ട്. അഥവാ മറമാടിയ മനുഷ്യൻ ഖബറിന്റെ പുറത്ത് കാണുന്നുണ്ട്. മുശ്രിക്കീങ്ങൾ വീണ്ടും അദ്ദേഹത്തെ മറമാടി. രണ്ടാമത്തെ ദിവസം വരുമ്പോ വീണ്ടും ഖബർ അദ്ദേഹത്തെ പുറന്തള്ളിയിട്ടുണ്ട്. മുശ്രിക്കീങ്ങൾ മൂന്നാമത്തെ ദിവസം കുറച്ചും കൂടി ആഴത്തിലുള്ള ഖബർ കുഴിച്ചിട്ട് അതിൽ മറമാടി. നാലാമത്തെ ദിവസം വരുമ്പോ ഖബർ വീണ്ടും പുറന്തള്ളിയിട്ടുണ്ട്. അവസാനം ഇദ്ദേഹത്തെ മരുഭൂമിയിലേക്ക് അവിടെയുള്ള പക്ഷികൾക്ക് കഴിക്കാൻ, കഴുകന്മാർക്ക് കഴിക്കാൻ വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ശിർക്ക് എന്നുള്ളത് പൊറുക്കപ്പെടാത്ത പാപമല്ല. ഒരാൾ ശിർക്ക് ചെയ്തു, അയാൾ തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു അദ്ദേഹത്തിന് മാപ്പ് നൽകും. എന്നാൽ എന്താണ് ഇവിടെ പുറത്തു കൊടുക്കൂല എന്ന് പറയാൻ കാരണം? ശിർക്ക് ചെയ്ത ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചുപോയാൽ ഒരിക്കലും അവർ രക്ഷപ്പെടൂല. നേരെ മറിച്ച് ബാക്കിയുള്ള തെറ്റുകൾ അങ്ങനെയല്ല. ഒരു കള്ളുകുടിയൻ തൗബ ചെയ്യാതെ മരിച്ചുപോയി, അയാൾ അള്ളാഹു രക്ഷപ്പെടുത്തിയേക്കാം, ഉറപ്പിക്കാൻ കഴിയില്ല, അള്ളാഹു രക്ഷപ്പെടുത്തിയേക്കാം. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോ അതോ ഇമാം അബൂ ഹനീഫ ഇമാമാണെന്ന് തോന്നുന്നു. അബൂ ഹനീഫ ഇമാമിന്റെ അയൽവാസി ഉണ്ടായിരുന്നൊരു കള്ളുകുടിയൻ, വലിയൊരു കുടിയനായിരുന്നു അദ്ദേഹം. എപ്പോഴും കുടിച്ചിങ്ങനെ ജീവിക്കും, നാല് കാലിൽ നടക്കും. അബൂ ഹനീഫ ഇമാം ഒരു ദിവസം അദ്ദേഹത്തെ വിളിച്ചിട്ട് ഉപദേശിച്ചു, ഏയ് ഇതൊക്കെ നിർത്തിക്കൂടെ മനുഷ്യ, ഇതൊക്കെ നിർത്തിക്കൂടെ, ഇങ്ങനെ കള്ളും കുടിച്ച് ജീവിച്ചാ മതിയോ, നന്നാവണ്ടേ എന്ന് വെച്ചു. അദ്ദേഹം തിരിച്ച് അബൂ ഹനീഫ ഇമാമിനോട് പറഞ്ഞു, എന്റെ ഖബറിലേക്ക് നിങ്ങൾ വരുന്നില്ലല്ലോ, നിങ്ങൾ നിങ്ങളെ പണി നോക്കിയാൽ മതി. പൊതുവെ പലരും പറയും ഈ മറുപടി, എന്റെ ഖബറിലേക്ക് നിങ്ങൾ വരുന്നില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ മഹാനായ അബൂ ഹനീഫ ഇമാം വിഷമത്തോടെ അദ്ദേഹത്തിൽ നിന്ന് പിന്മാറി, പിന്നെ ഉപദേശിക്കാനൊന്നും നിന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം ഈ അയൽവാസി മരിച്ചു പോവാൻ. അദ്ദേഹത്തിന്റെ ഭാര്യ അബൂ ഹനീഫ ഇമാമിന്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇമാം എന്നവരെ, എന്റെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട്, മയ്യിത്ത് നിസ്കരിക്കാൻ നിങ്ങൾ വരണം. അബൂ ഹനീഫ ഇമാം പറഞ്ഞു, ഞാൻ വരൂല, ഈ കുടിയന്റെ മയ്യിത്ത് നിസ്കരിക്കാനൊന്നും ഞാൻ വരൂല എന്ന് പറഞ്ഞ് അദ്ദേഹം മയ്യിത്ത് നിസ്കരിക്കാൻ പോയില്ല. അങ്ങനെ അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ മഹാനായ അബൂ ഹനീഫ ഇമാമിനൊരു സ്വപ്നം കാണാൻ. ഈ കുടിയനായ മനുഷ്യൻ സ്വർഗത്തിന്റെ മനോഹരമായ ഉദ്യാനങ്ങളിൽ ഇങ്ങനെ ഉലാത്തി നടക്കുന്ന ഒരു സ്വപ്നം. ഇടയ്ക്കിടെ പറയുന്നുണ്ട്, ഖൂലൂ ലി അബീ ഹനീഫ, നിങ്ങൾ അബൂ ഹനീഫയോട് പറയണം, ഇന്നൽ ജന്ന, നിശ്ചയം സ്വർഗം അബൂ ഹനീഫയുടെ കൈകൊണ്ടുണ്ടാക്കിയതല്ല എന്ന് അബൂ ഹനീഫയോട് പറഞ്ഞേക്ക്. പിന്നെ ഇങ്ങനെ നടക്കാൻ മനോഹരമായ സ്വർഗത്തിന്റെ നിരത്തുകളിലൂടെ, ഉദ്യാനങ്ങളിലൂടെ, പൂന്തോട്ടങ്ങളിലൂടെ അടിച്ചു പൊളിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്, ഖൂലൂ ലി അബീ ഹനീഫ, നിങ്ങൾ അബൂ ഹനീഫയോട് പറ, സ്വർഗം അബൂ ഹനീഫയുടെ കൈ കൊണ്ടുണ്ടാക്കിയതല്ല, ഇത് പടച്ചോന്റെ സ്വർഗാണ് എന്ന് പറഞ്ഞേക്ക്. ഞെട്ടി എണീറ്റു മഹാനായ ഇമാം അബൂ ഹനീഫ തങ്ങൾ. അങ്ങനെ അദ്ദേഹം പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുട്ടിലേക്ക് പോയിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ എന്താണ്? എന്ത് പറയാനാ, നിങ്ങൾക്കറിയൂലേ, അദ്ദേഹം മരിച്ചുപോയില്ലേ, ഇനി എന്തിന് അദ്ദേഹത്തിന്റെ കഥ പറയണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അദ്ദേഹത്തിന് വല്ല പ്രത്യേകതയുണ്ടായിരുന്നോ? അദ്ദേഹത്തിനെ കുറിച്ച് ഇന്നലെ ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ആ സഹോദരി പറയുന്നത്, എന്റെ ഭർത്താവിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇന്നലെ ഒരു പറഞ്ഞൊരു കഥ ഓർമ്മയില്ലേ, സ്വർഗക്കാരന്റെ കഥ? ഇന്ന് മറ്റൊരു കഥ. എന്റെ ഭർത്താവിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എല്ലാ ആഴ്ചയിലും തൊട്ടടുത്ത കോളനിയിലെ യത്തീമക്കള് ജീവിക്കുന്ന ഒരു നാടുണ്ട്, ചെറിയൊരു കോളനി ഉണ്ട്. ആ കോളനിയിലേക്ക് ഭക്ഷണവുമായിട്ട് ചെന്ന് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരോട് പറയാറുണ്ടായിരുന്നു, എന്റെ പൊന്നുമക്കളെ, ലാ തൻസാനി ഫി ദുആഇക്കും, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ നിങ്ങൾ മറക്കരുത് എന്ന് എല്ലാ ആഴ്ച തോറും വെള്ളിയാഴ്ച ദിവസം ആഴ്ച തോറും പോയിട്ട് ഇങ്ങനെ ദുആ ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ മഹാനായ ഇമാം അബൂ ഹനീഫ തങ്ങളോട് പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. തൗബ ചെയ്തില്ലെങ്കിലും അള്ളാഹു പുറത്തു തരാം, പക്ഷെ ഉറപ്പിക്കാൻ കഴിയില്ല. അത് അള്ളാഹിന്റെ ഇഷ്ടമാണ്, വേണമെങ്കിൽ പുറത്തു തരാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇതേ സംഭവമാണ് നായയ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരു സഹോദരി സ്വർഗത്തിലായത്. എന്താണ് ആ സഹോദരിയെ കുറിച്ച് പറഞ്ഞത്? വ്യഭിചാരി പെണ്ണെന്നാ, വേശ്യ പെണ്ണെന്നാ പറഞ്ഞത്. ആ പെണ്ണിനും അള്ളാഹു സ്വർഗം നൽകി. എന്തിന്റെ കാരണത്താൽ? നായയ്ക്ക് വെള്ളം കൊടുത്തു എന്ന കാരണത്താൽ. അപ്പൊ അതൊക്കെ നമ്മൾക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന വിഷയം. നമുക്ക് ധൈര്യമായിട്ട് മരിക്കാൻ കഴിയില്ല തൗബ ചെയ്യാതെ. പക്ഷെ തൗബ ചെയ്താൽ നമ്മൾക്ക് ധൈര്യമായിട്ട് മരിച്ചു പോവാം. തൗബ ചെയ്യാത്ത കാലത്തോളം ഉറപ്പൊന്നുമില്ല, അള്ളാഹു പുറത്തു തന്നേക്കാം. അള്ളാഹു ഗഫൂറാൻ, അള്ളാഹു റഹീമാണ്. അതുകൊണ്ടൊരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ഒരാളും നിരാശരാവേണ്ട. ശിർക്ക് ചെയ്ത ആളുകൾക്ക് വരെ തൗബ ചെയ്താൽ അള്ളാഹു മാപ്പു നൽകാൻ തയ്യാറാണ്. അള്ളാഹു ഇവിടെ പറയുന്നത് സുമ്മ ലഖീതനീ ലാ തുശ്രികു ബി ശൈആ, നീ ഒരുപാട് തെറ്റുകൾ ചെയ്ത് ശിർക്ക് ചെയ്യാതെ എന്നിലേക്ക് മടങ്ങി വന്നാൽ നിനക്ക് ഞാൻ പുറത്തു തരാമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതേപോലെ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു അബി അംറ അദ്ദേഹം പറഞ്ഞു, ഫസമിഅതുഹു യഖൂൽ സമിഅതു അബാ ഹുറൈറ, മഹാനായ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേൾക്കാനിടയായി. എന്താണ് അബൂ ഹുറൈറ പറഞ്ഞത്? സമിഅതു റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? ഇന്ന അബ്ദൻ ഇദാ അസ്വാബ ദംബൻ, ഒരു അടിമ ഒരു തെറ്റു ചെയ്താൽ, അടിമ ഒരു പാപം ചെയ്താൽ, ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, ഐ റബ്ബ്, അല്ലയോ അല്ലാഹുവേ, അദ്നബ്തു ദംബൻ, ഞാനൊരു തെറ്റു ചെയ്തു റബ്ബേ, ഫഗ്ഫിർ ലീ, എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാഹ്. ഫഗ്ഫിർ ലീ, എനിക്ക് നീ മാപ്പ് നൽകണേ അല്ലാഹ്. ഫഖാല റബ്ബുഹു അസ്സ വജൽ, അപ്പോൾ അല്ലാഹു പറയുന്ന മറുപടി, അലിമ അബ്ദി അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ. ആ അടിമ മനസ്സിലാക്കിയില്ലേ? അലിമ അബ്ദി, എന്റെ അടിമ മനസ്സിലാക്കിയില്ലേ? അന്ന ലഹു റബ്ബൻ, അവനൊരു റബ്ബുണ്ട്. യഗ്ഫിറു ദുനൂബ യഗ്ഫിറു ദംബ, അവന്റെ പാപങ്ങളെല്ലാം പൊറുത്തു കൊടുക്കുന്ന ഒരു ഇലാഹുണ്ട്, ഒരു ദൈവമുണ്ട്, ഒരു അള്ളാഹു ഉണ്ട് എന്നവൻ മനസ്സിലാക്കിയില്ലേ? വയഖുദു ബിഹി, തൗബ ചെയ്തില്ലെങ്കിൽ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങിയില്ലെങ്കിൽ തെറ്റിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കുമെന്ന് അയാൾക്കറിയാമല്ലോ, ഇങ്ങനൊരു റബ്ബുണ്ട് എന്നറിയാമല്ലോ. ഫഗഫറ ലഹ്, ഈ കാരണത്താൽ അള്ളാഹു അയാളുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണേ, ഇവിടെ പറയുന്ന ഹദീസിന്റെ ആശയം എന്താണ്? തെറ്റു ചെയ്ത ഒരാൾ പടച്ചവനെ എനിക്ക് പുറത്തു തരണമെന്ന് പറയുമ്പോ അള്ളാഹു പറയുന്ന മറുപടി, അയാൾ അഹങ്കാരിയായില്ലല്ലോ, അയാൾ ധിക്കാരിയായില്ലല്ലോ. അങ്ങനൊരു പടച്ചവൻ ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അള്ളാഹു ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അള്ളാഹു പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് പറഞ്ഞ് ധിക്കാരം കാണിക്കാതെ, അഹങ്കാരം കാണിക്കാതെ, പടച്ചവനെ തെറ്റുപറ്റിപ്പോയല്ലോ, നീ മാപ്പ് നൽകണേ എന്ന് ഒരാൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ ഉടനെ തന്നെ അവന് പുറത്തു കൊടുക്കാൻ അള്ളാഹു തയ്യാറാണ് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പറയുന്നത്.